തകർപ്പൻ വിജയം നേടി തമിഴിൽ ഏറെ തരംഗമായ 96 എന്ന ഒറ്റ ചിത്രത്തിലൂടെ ആരാധകരുടെ ഹൃദയം കീഴടക്കിയ താരമാണ് gouri g kishan. ചിത്രത്തിൽ കുട്ടി ജാനുവായി എത്തിയ താരത്തെ ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. മലയാളത്തിലും താരം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. വിജയ് ചിത്രം മാസ്റ്ററിലും നടി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. കഴിഞ്ഞ വർഷം മലയാളത്തിൽ ലിറ്റിൽ മിസ് റാവുത്തർ, അനുരാഗം പോലുള്ള ചിത്രങ്ങളിലും ഗൗരി അഭിനയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം നടിയുടെ ഒരു കല്യാണ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. 96 എന്ന ചിത്രത്തിൽ ഗൗരിയുടെ ജോഡിയായ ആദിത്യ ഭാസ്കറുമായി ചേർന്ന് നിൽക്കുന്ന വിവാഹ ചിത്രമായിരുന്നു അത്. എന്നാൽ പിന്നാലെ തന്നെ അതിന്റെ സസ്പെൻസും പൊളിഞ്ഞു. ഇതൊരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പടമായിരുന്നു. ഹോട്ട്സ്പോട്ട് എന്നാണ് ആ തമിഴ് ചിത്രത്തിന്റെ പേര്. വിഘ്നേഷ് കാർത്തിക്കാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. റാമും ജാനുവും മറ്റൊരു ലോകത്ത്, ഞങ്ങൾ വീണ്ടും ഒന്നിക്കുന്നു, നാളെ ഹോട്ട്സ്പോട്ട് റിലീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് ഗൗരി ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. താരങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. 96 ചിത്രത്തിനു ശേഷം ഇരുവരും ഓൺ സ്ക്രീനിൽ ഒന്നിച്ചെത്തിയിട്ടില്ല. 96 എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് ചുവടുവച്ച ഗൗരി മാർഗംകളി എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ഒരു സർക്കാർ ഉൽപ്പന്നമാണ് ഗൗരിയുടേതായി ഒടുവിൽ റിലീസ് ചെയ്ത മലയാള ചിത്രം. 96-ൽ trisha, vijay sethupathi യും അവതരിപ്പിച്ച റാം ജാനു എന്നീ കഥാപാത്രങ്ങളുടെ കുട്ടിക്കാലമാണ് ഇരുവരും അവതരിപ്പിച്ചത്. ചിത്രത്തിൽ trisha യുടെയും vijay sethupathi യുടെയും പ്രകടനം പോലെ ഇരുവരുടെയും പ്രകടനം കയ്യടി നേടിയിരുന്നു. കലയരശൻ, സാൻഡി മാസ്റ്റർ, ജനനി, ആദിത്യ അമ്മു, അഭിരാമി എന്നിവരാണ് ഹോട്ട്സ്പോട്ടിലെ മറ്റു താരങ്ങൾ. റൊമാന്റിക് കോമഡി ചിത്രം ഒരുക്കുന്നത് സിക്സർ എന്റർടൈൻമെന്റാണ്.